ഹലോ ഫ്രണ്ട്സ്, Thani Nadan കോഴി യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് പ്രസാദ്. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്താ വെച്ചാൽ മെയിനായിട്ടൊരു പ്രത്യേകതയുള്ള വീഡിയോ കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോക്കകത്ത് നമ്മളൊരു നറുക്കെടുപ്പ് മത്സരമായിരുന്നു നടത്തിയിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് നാടൻ കോഴി എന്ന് പറഞ്ഞിട്ടുള്ള വളർത്തുന്ന, അതായത് ഇമെയിൽ I D അയച്ചിട്ടുള്ള ആൾക്ക് നമ്മൾ ഒരു ഗെയിം വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ നമ്മളെ ഒരു വസ് ചെറിയ സംഗതി ഉണ്ടാക്കുക, കോഴികൾക്ക് കൊടുക്കുന്ന സംഗതി ഉണ്ടാക്കുന്നതിൽ ഒരു ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ട്. അതെന്താ പറയുന്നവർക്ക് നമ്മൾ ഒരു നറുക്കെടുപ്പും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് ശരി ഉത്തരം പറഞ്ഞ ആൾക്കൊരു പൂവൻകോഴി കുഞ്ഞ് ചാര പുള്ളി നമ്മൾ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മത്സരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ആ ദിവസം കഴിഞ്ഞ സമയത്ത് തന്നെ അയാൾ പറഞ്ഞിട്ടുണ്ട് അയാളടുത്ത് പൂവൻ കോഴി ഓൾറെഡി ഉണ്ട്, അതുകൊണ്ട് വേണ്ടാന്ന്. അപ്പം സെക്കൻഡ് പ്രൈസ് ആയിട്ടുള്ള കിട്ടിയിട്ടുള്ള ആൾക്ക് കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും വിചാരിച്ച് സെക്കൻഡ് പ്രൈസ് ആയിട്ട് കൊടുക്കാന്നുള്ളത്. പക്ഷേ ഇതിൽ പ്രശ്നമുണ്ട്. എന്താ വെച്ചാൽ ബാക്കി മൂന്ന് ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അവർ ഔട്ടായ ആൾക്കാരാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ഇങ്ങനെ രണ്ടാമത്തെ ഒരാൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അവർക്കൊരു ബുദ്ധിമുട്ടാവും എന്നുള്ളൊരു തോന്നൽ തോന്നിയിട്ടുണ്ട്. ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാം. അപ്പം ഞാൻ എന്താ വെച്ചാൽ നിലവിൽ ഞാനൊരു രണ്ട് ഒരു ഓപ്ഷൻ കാര്യങ്ങൾ പറയാൻ പോവാണ്. അതായത് രണ്ട് കാര്യം ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏത് വേണമെന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. അതിൽ പറയുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത്തെ ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാവ് പ്രേമി എന്ന് പറഞ്ഞിട്ടുള്ള ആളായിരുന്നു. ആ ആൾക്കാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ അയാൾ എന്താ പറയുക, അയാളെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഇതിൻ്റെ ചുവട്ടിൽ കമൻറ്റ് ചെയ്യുക. അതായത് പ്രാവ് പ്രേമിക്ക് തന്നെ കൊടുക്കണം എന്നുള്ളത് ഈ വീഡിയോയുടെ ചുവട്ടിൽ കമൻറ്റ് ചെയ്യാം. പിന്നെ രണ്ടാമത്തെ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയൊരു മത്സരം വെക്കുക. അതായത് കോഴിക്കോട് ജില്ലക്കാർക്കാട്ടോ പരിഗണന ഇവർ. അതായത് കോഴിക്കോട് ജില്ലയിൽ എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ അവരുടെ പേര്, പിന്നെ അതുപോലെ ജില്ല, കോഴിക്കോട് ജില്ല, അതുപോലെ തന്നെ പ്രോപ്പറായിട്ടുള്ള പ്ലേസ് പ്ലേസ് അതായത് മാവൂരെങ്കിൽ മാവൂര്, മാവൂര് കോഴിക്കോട്, കുന്നമംഗലം, കോഴഞ്ചേരി, താമരശ്ശേരി, അടിവാരം, ഇങ്ങനെ കോഴിക്കോട് ജില്ലയിലെ ഏതാണ് പ്രോപ്പറായിട്ടുള്ള സ്ഥലം ആ സ്ഥലം അങ്ങനെ കമൻറ്റ് ചെയ്യാം കേട്ടോ. പേരും അതുപോലെ തന്നെ ജില്ലയും പറഞ്ഞിട്ട് പ്രോപ്പർ സ്ഥലവും പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പം ഇതിനകത്ത് ഏതാണോ കൂടുതൽ വരുന്നത്, അതായത് നാടൻ പ്രാവ് പ്രേമിക്കാണ് കൊടുക്കണമെങ്കിൽ അവരുടെ കമൻറ്റാണ് അയാൾക്ക് കൊടുക്കണം എന്നുള്ള കമൻറ്റാണ് കൂടുതൽ വരുന്നതെങ്കിൽ നമ്മൾ അയാൾക്ക് കൊടുക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ ഈ മത്സരം ഒന്നുകൂടെ വെച്ചിട്ട് വീണ്ടും നമുക്ക് പരിപാടി നടത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോഴിക്കോട് ജില്ലക്കാർക്കാട്ടോ പ്രത്യേക പരിഗണന. അപ്പോൾ അങ്ങനെ നടത്തണം എന്നുണ്ടെങ്കിൽ ഈ കോഴിക്കോട് ജില്ലക്കാരൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ വെച്ചാൽ ഇത് കോഴിക്കോട് ജില്ലക്കാരെ മാത്രമാക്കണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ കോഴിക്കുഞ്ഞാണ്, നമുക്ക് ഡെലിവറി ചെയ്താലും മുതലാവില്ല. അപ്പോൾ എത്തിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ എത്തിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മളെ കൊണ്ട് ഏകദേശം അടുത്ത് കഴിയുന്ന രീതിയിലാണെങ്കിൽ ആർക്കൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയാണ്. പിന്നെ വെച്ച് കഴിഞ്ഞാൽ മറ്റ് ജില്ലക്കാർക്ക് ആരും ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ബാക്കി പതിമൂന്ന് ജില്ലക്കാർക്കുള്ള പരിപാടി നമ്മൾ വെച്ചിട്ടുണ്ട്. ഇരുപത് കെ സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ അത്യാവശ്യം വലുപ്പമുള്ള മൂന്നാല് മാസമായിട്ടുള്ള പത്ത് പുള്ളിക്കോഴി കുഞ്ഞുങ്ങളെ നമ്മൾ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കൊടുത്തിരിക്കും. അതെല്ലാവർക്കും വേണ്ടിയിട്ടുള്ള മത്സരം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പങ്കെടുക്കാം. അപ്പോൾ ഇതിങ്ങനെ ചെറിയ കോഴിക്കുഞ്ഞായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ രണ്ട് ഓപ്ഷൻ പറഞ്ഞിട്ടുള്ളത്. ഇതിലേതാ വേണ്ടത് നിങ്ങൾ നിങ്ങൾക്ക് തീരുമാനിക്കാം. നിങ്ങൾ ഏതിനാണോ കൂടുതൽ കമൻറ്റ് ഇടുന്നത് ആ കമൻറ്റ് അനുസരിച്ചായിരിക്കും നമ്മൾ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു കാര്യം ചെയ്യുക, അടിയിലൊരു രണ്ട് പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ അതായത് പ്രാവ് പ്രേമിക്ക് കൊടുക്കണേ കൊടുക്കാം, അല്ലെങ്കിൽ പുതിയ മത്സരം വെക്കണം എന്നുള്ളത് രണ്ട് കാര്യങ്ങൾ ഞാൻ ടൈപ്പ് ചെയ്ത് കമൻറ്റ് ഇട്ട് വെക്കാം. അതിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് ചെയ്തതിനാണോ കിട്ടുന്നത് അതിനനുസരിച്ച് നമുക്ക് ചെയ്യാം കാര്യങ്ങൾ. അതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇത് പെറുക്കിയെടുത്ത് വായിക്കാനാണ് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കൂടുതൽ ലൈക്ക് ഇടാൻ പരമാവധി ശ്രമിക്കുക കേട്ടോ. ഞാൻ രണ്ട് ഓപ്ഷൻ കൊടുക്കാൻ പോകണം ഈ വീഡിയോ ചോട്ടിൽ. അപ്പോൾ പിൻ ചെയ്തിടും. അപ്പോൾ അതിൽ കൂടുതൽ ലൈക്ക് കിട്ടുന്നത്, അതായത് നാടൻ പ്രേമിക്ക് വേണമെങ്കിൽ പ്രാവ് പ്രേമിക്ക് കൊടുക്കണമെങ്കിൽ നമുക്ക് അവർക്ക് കൊടുക്കാം, യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ചെറിയ കോഴിയാണെങ്കിൽ പ്രശ്നമുണ്ട്. പക്ഷേ പുതുതായിട്ട് വരുന്ന ആൾക്കാർക്ക് മത്സരിക്കണം എന്നുണ്ടെങ്കിൽ അവർക്ക് ഈ രണ്ടാമത് കൊടുക്കുന്ന ഓപ്ഷനിലും ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്താണെന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. അപ്പം വീഡിയോ എല്ലാവരും വ്യക്തമായിട്ട് കണ്ട് മനസ്സിലാക്കുക. കോഴിക്കുഞ്ഞ് ചെറുതാണ്, അതുകൊണ്ട് മാത്രം കേട്ടോ. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ല എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് രണ്ട് ഓപ്ഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പം ആർക്കും ബുദ്ധിമുട്ടാവില്ല എന്ന് കരുതുന്നത്. അപ്പം എല്ലാവരും കമൻറ്റ് ചെയ്യുന്നതിനനുസരിച്ച്, സോറി കമൻ്റ് അല്ല, കമൻറ്റ് ഇട്ടതിന് ലൈക്ക് ചെയ്യുന്നതനുസരിച്ചായിരിക്കും നമ്മൾ അടുത്ത വീഡിയോ വരിക കേട്ടോ, സാധനം കൊടുക്കുന്നതിനെ പറ്റിയിട്ടുള്ളത്. അപ്പം ഓക്കെ.